Kozhikode വന്നപ്പോൾ Malabar ഗോൾഡിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറിന്റെ മുമ്പ് കൂടെ പോകാനിടായിട്ടോ. അത് കണ്ട സമയത്ത് അതിമനോഹരമായിട്ടുള്ള കാഴ്ച, അതൊന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്ത് എക്സ്പ്ലോർ ചെയ്താൽ എന്താന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അത് കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുക. കോഴിക്കോട്ടെ മാത്രമല്ല ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറിയാണ് Malabar ഗോൾഡിന്റെ Kozhikode മാവൂർ റോഡിലുള്ള ആ ഒരു ജ്വല്ലറി എന്നാണ് Malabar Gold അവകാശപ്പെടുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഡ്രോൺ ഫ്ലൈ ചെയ്ത് കാണിക്കുക. അപ്പൊ welcome to our new.
അപ്പോൾ ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ള സ്പോട്ട് കിട്ടി. നമ്മൾ മാവൂർ റോഡിലുള്ള ദുബായ് ബസാർ, ഗൾഫ് ബസാറില്ലേ, ഗൾഫ് ബസാറിൻ്റെ മുമ്പ് നിന്നാണ് ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത്. ജ്വല്ലറിക്കുള്ള കാവലെന്നോളം പോലീസ് ജീപ്പ് മുമ്പിൽ കണ്ടു. പക്ഷെ ഞാനത് കാര്യമാക്കിയില്ല. ഞാൻ എൻ്റെ ഡ്രോൺ ഫ്ലൈ ചെയ്ത വിഷ്വൽ കാണിക്കുന്ന പ്രക്രിയയിലേക്ക് നിന്നു. ഇതാണ് Kozhikode. Kozhikode എല്ലാവരും ശരിക്കും ഇത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ അധികം ആളുകൾ ആരും ഇത് എക്സ്പ്ലോർ ചെയ്യുന്ന ഞാൻ ചാനൽ കണ്ടിട്ടില്ല. ഞാൻ അതുകൊണ്ടാണ് ശരിക്കും ഞാൻ ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞ പോലെ Kozhikode ഇതിന് മുമ്പിലൂടെ പോകുന്ന സമയത്ത് ഇത് ശരിക്കും ഇതിലൊന്ന് കണ്ണുടക്കുകയും അപ്പോൾ എനിക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യുന്ന വിഷ്വൽ എടുക്കണമെന്ന് തോന്നി. ഒട്ടും പ്ലാൻ ചെയ്യാണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ശരിക്കും നമ്മളെ വ്യൂവേഴ്സിന് കോഴിക്കോട്ടുകാർ ഒരുപാട് കട്ട സപ്പോർട്ടുള്ള നമ്മളാളുകളുണ്ട്. കോഴിക്കോട്ട് മാത്രമല്ല കേട്ടോ, ശരിക്കും നമ്മളെ Malabar ഇൻ്റെ അഭിമാനമാണ് ശരിക്കും Malabar Gold. Malabar ഇൻ്റെ പേര് ലോകത്തോളം എത്തിച്ച ആ ഒരു മഹത്തായ സംരംഭമാണ് Malabar Gold. Kozhikode നിന്ന് തുടങ്ങി ലോകത്തോളം 26 രാജ്യങ്ങളോളം ചെയ്യുന്നുണ്ട് Malabar Gold. അപ്പം അഹമ്മദ് ഖാൻ്റെ ഉടമസ്ഥയിലുള്ള Malabar ഗോൾഡിൻ്റെ കോഴിക്കോട്ടെ ഏറ്റവും വലിയ, അല്ല ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് ഡീറ്റെയിൽ പറയാം. ശരിക്കും Kozhikode മാവൂർ റോഡിൽ നിന്ന് ബീച്ചിലേക്ക്, എന്ന് വെച്ചാൽ ലെഫ്റ്റ് തിരിഞ്ഞാൽ നേരെ പോകുന്ന നമ്മളെ മാവൂർ റോഡിലേക്ക് പോകുന്ന സമയത്ത് ഗൾഫ് ബസാറിൻ്റെ നേരെ ഓപ്പോസിറ്റ്, എന്ന് വെച്ചാൽ പഴയ ഗൾഫ് ബസാറിനോട് ചാരി നിൽക്കുന്നതാണ്. അതിൻ്റെ പാർക്കിങ്ങും കാര്യങ്ങളാണ് വിഷ്വലിൽ കാണുന്നത്. ഈ കാണുന്ന റോഡ് നേരെ പോകുന്ന ബീച്ചിലേക്ക്, അതല്ലെങ്കിൽ അങ്ങോട്ട് മാനാഞ്ചിറ ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ഇത് ശരിക്ക് എന്താ പറയുക, Kozhikode എന്ന് വെച്ചാൽ Kozhikode തുടങ്ങി ലോകത്തോളം വളർന്ന Malabar ഗോൾഡിൻ്റെ ഈ ഒരു ബിൽഡിങ്, ഈ ഒരു ജ്വല്ലറി 5 നിലകളിലാണ് ഈ ഒരു ജ്വല്ലറി കേട്ടോ. ശരിക്കും അപാരമായിട്ടുള്ള കളക്ഷൻ വിസ്മയിപ്പിക്കുന്നതാണ് ശരിക്കും ഉള്ളത്തെ. ഞാൻ ഉള്ളത്തെ കാഴ്ചകളൊന്നും കാണിക്കുന്നില്ല. നമ്മൾ മിക്കതും ശരിക്കും നമ്മളെ ടോപ്പിക് ശരിക്കും ഇതുപോലെ NH 66 അതുപോലെ ഇതുപോലത്തെ ടൂറിസ്റ്റായിട്ടുള്ള പ്രധാനപ്പെട്ട സിറ്റി അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പോട്ടുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യുക, ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പല ആളുകളും വീഡിയോയിൽ കാണുന്ന ആളുകളൊക്കെ ഇത് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാവും, ഇതിൽ കയറിയിട്ടുണ്ടാവും, പർച്ചേസ് ചെയ്ത ആളുകളൊക്കെ ഉണ്ടാവും. ശരിക്കും ഇതിൻ്റെയൊക്കെ ഡയമണ്ടിൻ്റെയും അല്ലെങ്കിൽ വെഡ്ഡിങ്ങിൻ്റെയൊക്കെ മാത്രം സെപ്പറേറ്റ് നമ്മൾ ടെക്സ്റ്റൈൽസിലൊക്കെ ചെന്നാലുണ്ടല്ലോ ഓർണമെൻറ്റ്സ് അല്ലെങ്കിൽ ഡ്രസ്സ് എന്താ ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് കാണിക്കുക, അതിന് വേണ്ടി സെപ്പറേറ്റ് എന്ന് പറയുമ്പോൾ ഓർണമെൻറ്റ്സ് ട്രൈ ചെയ്യാൻ സെപ്പറേറ്റ് ആയിട്ടുള്ള സ്റ്റുഡിയോ കാര്യങ്ങളായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള സംഗതിയാണ്. ഈ കാണുന്ന വരുന്നതാണ് മാവൂർ റോഡ്. നമ്മൾ നേരത്തെ കണ്ട വിഷ്വലിൽ കണ്ടതാണ് നമ്മളെ ബീച്ചിലേക്കുള്ള കട്ടിങ്. ആർക്കും ലൊക്കേഷൻ കൺഫ്യൂഷൻ ഇല്ല. എങ്കിലും നമ്മൾ Kozhikode ശരിക്കും നമ്മളെ Kozhikode ഇങ്ങനൊരു സംഗതി ഉണ്ടാകുമ്പോൾ ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ മുഴുവൻ കാഴ്ചയും നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ന്യൂസ് പേപ്പറിലൊക്കെ കഴിഞ്ഞ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇതിൻ്റെ ഇനാഗുറേഷൻ്റെ ഇത് കണ്ടതാണ്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയും കണ്ടവർക്ക് ഇങ്ങനെ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ എക്സ്പ്ലോർ ചെയ്യാനും ഇതിൻ്റെ ഒരു ഈ ഒരു കാഴ്ച, ഈ ഒരു ഈ നിസ്സാരമായിട്ടുള്ള ഒരു സ്കൈ വ്യൂ, ഇതിൻ്റെ ഒരു ഭംഗി ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു കണ്ടന്റ് ആക്കിയതാണ് ഞാൻ.
നമ്മൾ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് കാണിക്കുന്ന സമയത്ത് നമ്മൾ Kozhikode സിറ്റിയുടെ നഗരം ഒന്ന് കാണിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഇതിനോട് സംബന്ധമായി ഇതിൻ്റെ എൻറ്റയർ ആയിട്ടുള്ള ഇവിടെ നിന്നുള്ള കാഴ്ച ഞാൻ കാണിക്കുന്നുണ്ട്. Kozhikode ടിലെ ഏറ്റവും ഉയരം കൂടിയ നമ്മുടെ ഗാലക്സിൻ്റെ ബിൽഡിങ്, അതുപോലെ നമ്മുടെ ഇവിടുന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്താൽ കാണുന്ന കാഴ്ചയാണല്ലോ നമ്മുടെ KSRTC building, അതുപോലെ നമ്മുടെ സ്റ്റേഡിയം ഗ്രൗണ്ട് കാണാം അല്ലേ, ബസ് സ്റ്റാൻഡിനോട് അടുത്ത് നിൽക്കുന്ന സ്റ്റേഡിയം ഗ്രൗണ്ട്, KSRTCൻ്റെ ബിൽഡിംഗ് ആണ്. ഇവിടുന്ന് നമ്മൾ അതിൻ്റെ പാർക്കിംഗ്, ഈ ലെഫ്റ്റ് റൈറ്റിൽ കാണുന്നത് അതിൻ്റെ സെപ്പറേറ്റ് പാർക്കിങ്ങും റൈറ്റിൽ അതിൻ്റെ മുമ്പിലുള്ള ഫ്രണ്ടിലുള്ള കാർ പാർക്കിങ്ങും കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഡ്രോൺ ഇങ്ങനെ ഒന്ന് പൊങ്ങി നമ്മളെ KSRTCൻ്റെ പുതിയ ബിൽഡിങ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കൊന്നൊന്ന് തിരിഞ്ഞാൽ ഇവിടെ നമുക്ക് സ്റ്റേഡിയം കാണാൻ വിഷ്വൽ. അതിമനോഹരമാണ് Kozhikode നഗരം കേട്ടോ. കൊച്ചി കഴിഞ്ഞാൽ ഏറ്റവും കാണാൻ ഭംഗിയുള്ള, ഡ്രോൺ ഫ്ലൈ ചെയ്താൽ കാണാൻ ഭംഗിയുള്ള നഗരം Kozhikode ടാണ്. നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളെ മാനാഞ്ചിറ കുളം, മാനാഞ്ചിറ പാർക്ക്, ആ ഭാഗത്തൊക്കെ ശരിക്ക് കാണാൻ ശരിക്കും മാനവേദൻ ചിറ എന്ന് പറയുന്ന മാനാഞ്ചിറ നമ്മളിത് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലുണ്ട്, താല്പര്യമുള്ളൊന്ന് പോയി കാണാം. മാനാഞ്ചിറ ഞാനൊന്ന് ഫ്ലൈ ചെയ്തിട്ട് അതിമനോഹരമായിട്ടുള്ള വിഷ്വൽ പകർത്തിയിട്ടുണ്ട്. നമ്മളെ ഹൈലൈറ്റിൻ്റെ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു ആ കാണുന്ന. അതിൻ്റെ ഇത് കണ്ടിട്ട് അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. ഇവിടുന്ന് ഇങ്ങനെ വന്നാൽ യെസ്, നമ്മളെ ഈ ബിൽഡിങ്ങിൻ്റെ മേൽഭാഗം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ വിഷ്വലിൽ കാണാം. ജ്വല്ലറിൻ്റെ മേൽഭാഗമാണ്, അതിന് മുമ്പുള്ള പാർക്കിംഗ്. ഒന്ന് ഡീറ്റെയിൽ ചെയ്യാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വീഡിയോ സ്വാഭാവികമായിട്ട് ഞാൻ ചെയ്യുന്നത് കാണുന്ന അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ ശരിക്കും നാടിന് പുറത്ത് നിൽക്കുന്ന Kozhikode ഒക്കെ ഇഷ്ടപ്പെടുന്ന, Kozhikode ക്കാർക്കും ഇഷ്ടമില്ലാത്തല്ലേ, ഏത് മലപ്പുറത്തുകാർക്കും ഏത് കണ്ണൂർക്കാർക്കും ഏത് വയനാടുകാർക്കും അല്ലെങ്കിൽ കാസർഗോഡ് എവിടേക്കും Kozhikode ഒരു വികാരമാണല്ലേ. കേരളത്തിലെ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന അതിമനോഹരമായിട്ടുള്ള പ്ലേസാണ് Kozhikode. Kozhikode എന്ന് പറയുമ്പം ആദ്യം ഓർമ്മ വരുന്നത് അവിടുത്തെ ബിരിയാണിയാണ്. കോഴിക്കോടൻ ബിരിയാണി, കോഴിക്കോടൻ ഹൽവ. ഞാനതിൻ്റെ മുമ്പെന്ന്, അതല്ല ടോപ്പിക്ക്, ഞാനതിൻ്റെ കൂടെ വിഷ്വൽ പറയാം. ഇതിൻ്റെ മുമ്പെന്നുള്ള ഒരു കാഴ്ച, Malabar Gold ആൻഡ് ഡയമണ്ട്സിൻ്റെ ഈ ഒരു വെഡ്ഡിങ് ഡെസ്റ്റിനേഷൻ, അതല്ലെങ്കിൽ ഒരു ജ്വല്ലറി ഡെസ്റ്റിനേഷൻ. Malabar ഗോൾഡിൻ്റെ ഏതൊരു ബിൽഡിങ്ങും ഏതൊരു സംഗതിയും ഭയങ്കരമായിട്ടുള്ള എക്കോ ഫ്രണ്ട്ലി ആയിരിക്കും കേട്ടോ. അവരിപ്പോൾ കോട്ടക്കലിലെ Malabar Gold ആണെങ്കിലും തൊണ്ടയാട് ബൈപ്പാസിലുള്ള എഹം ഡിജിറ്റ് ആണെങ്കിലൊക്കെ പ്ലാന്റിന് അല്ലെങ്കിൽ ചെറിയ ചെടികൾക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് കൊടുക്കാറുണ്ട്. Malabar ഇൻ്റെ പേര് ചെറിയ പ്ലാന്റിൽ അവർ എഴുതുക, ഭയങ്കരമായിട്ടുള്ള ഗ്രീനറിക്ക് പ്രാധാന്യം കൊടുക്കുന്ന അവരുടെ ഫ്ലാറ്റ് ആണെങ്കിലും അവരുടെ ബിൽഡിംഗ് ആണെങ്കിലും ഒക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കണ്ടില്ലേ ഈ ഒരു കംപ്ലീറ്റ് അവരെ ഞാൻ സ്ലോലി കാണിക്കുന്നത് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, ഞാൻ അധികം ലാഗ് ചെയ്യുന്നില്ല. വളരെ ഷോർട്ടായിട്ടുള്ള വീഡിയോ ആണ്. അതൊന്ന് എൻ്റെ ഭാഗം കാണിക്കുന്നതിൻ്റെ മുഴുവൻ എൻട്രൻസിൻ്റെ ഭാഗം കാണിക്കുന്നു, ഡിസ്പ്ലേൻ്റെ ഭാഗം, റൂട്ടിൽ നിന്ന് കയറിയുള്ള ഞാനൊരു കാർ പാർക്കിങ്, ഫ്രണ്ടിലൊരു കാർ പാർക്കിംഗ് ഉണ്ട്, കുറച്ച് സൈഡിലുണ്ട്. 5 നിലകളിലാണെന്ന് ഞാൻ പറഞ്ഞു. 1,10,000 സ്ക്വയർ ഫീറ്റ് ആണ് 5 നിലകൾ പ്രവർത്തിക്കുന്നത്. 1,10,000 സ്ക്വയർ ഫീറ്റ് അഹമ്മദ് ഖാൻ്റെ Malabar ഗോൾഡിൻ്റെ Gold and diamonds destination എന്ന് പറയുന്ന ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു മോൾ കോൺസെപ്റ്റിൽ Kozhikode നഗരമാണ് കാണുന്നത്, മാവൂർ റോഡാണ് കാണുന്നത്. മാവൂർ റോഡിന് നേരെ കപ്പൽ ബിൽഡിങ്ങും അതോട് നേരെ ചാരി നിൽക്കുന്ന ഈ ഒരു സംഗതി ഒരു ജ്വല്ലറിക്ക് വേണ്ടി ഒരു മാൾ, ഒരു മിനി മാൾ അല്ലേ. ഒന്നാമത്തെ ഫ്ലോറിലും രണ്ടാമത്തെ ഫ്ലോറിലും മൂന്നാമത്തെ ഫ്ലോറിലും അങ്ങനെ 5 ഫ്ലോറുകളായിട്ട് വിസ്മയിപ്പിക്കുന്ന കളക്ഷനുമായിട്ട് Kozhikode ഇൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന Malabar Gold കണ്ടപ്പോൾ ഒന്ന് വിഷ്വലാക്കി തോന്നി. ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്ത ഭാഗമാണ്, ഇവിടുന്ന് ഫ്ലൈ ചെയ്തു. വിഷ്വൽ ഈ ഒരു ബ്രാൻഡിങ് ചെയ്ത ബോർഡ് എനിക്ക് ഇവിടുന്ന് വിഷ്വൽ എടുക്കാൻ തടസ്സമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ വീഡിയോ കണ്ട നമ്മുടെ എല്ലാ കട്ട സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും നമ്മളോട് കാണിക്കുന്ന ഇഷ്ടം കാണിക്കുന്ന വീഡിയോ ലൈക്കുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് thank you so much.